Hi friends, Trivian pets Factory യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പതിമൂന്ന് കുഞ്ഞുങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് വിളിച്ചിട്ട് കുഞ്ഞുങ്ങളുണ്ടോ എന്ന് ചോദിച്ചതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പോസ്റ്റ് ചെയ്ത കുഞ്ഞുങ്ങളെല്ലാം സെയിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ കുറച്ച് പുതിയ കുഞ്ഞുങ്ങൾ റെഡിയാണ്, കൊടുക്കാനായിട്ട് റെഡിയാണ്. അപ്പോൾ ഇന്ന് കൊടുക്കാനുള്ളതിൽ നമുക്കിപ്പോൾ ഷായിലിയിലായാലും കാട്ടുപക്കിയിലായാലും സബ്ജയിൽ കയറയിലൊക്കെ കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. നല്ല നല്ല അടിപൊളി റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. പാരൻറ്റ് സ്റ്റോക്കും മൂത്ത കുഞ്ഞുങ്ങളും ഒക്കെ പറന്ന് പ്രൂവ് ചെയ്തിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിച്ച് നല്ലൊരു ടൈമിലോട്ട് കൊണ്ടെത്തിക്കാൻ പറ്റുന്ന കുഞ്ഞന്മാരാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ടോട്ടൽ ഒരു പതിമൂന്ന് കുഞ്ഞുങ്ങളാണ് റെഡി ആയിട്ടുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബേർഡിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റേറ്റും ബാക്കി ഡീറ്റ ഡീറ്റെയിൽസും പി എമ്മിൽ സംസാരിക്കുന്നതായിരിക്കും. എല്ലാ കുഞ്ഞുങ്ങളും സീറോ കല്ലി, ഒരു കല്ലി, രണ്ട് കല്ലി, മാക്സിമം രണ്ട് കല്ലി വരെയുള്ള കുഞ്ഞുങ്ങളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ട് ഉള്ളത്. സബ്ജയിൽ കലങ്ക കുഞ്ഞൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ മാക്സിമം നേരത്തെ തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാര്യം കുഞ്ഞുങ്ങളായതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വർക്കല തൊട്ട് നാഗർകോവിൽ വരെ തിരുവനന്തപുരത്ത് അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ തന്നെ ഡയറക്റ്റ് ഡെലിവറിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി പ്രാവുകളെ കണ്ടുവരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞെന്ന് പറയുന്ന സബ്ജയിലാണ്. സബ്ജയിൽ രണ്ട് നല്ല കിടിലൻ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാരൻസ് പറന്ന ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോടുകൂടി തന്നെയാണ് നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ തരുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞുങ്ങളെന്ന് പറയുന്ന കാട്ടുപക്കിയിൽ നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളും പാരൻസും ഒക്കെ പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്തതാണ്. നിങ്ങൾക്ക് ഈ വർഷം ചുറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം അടിപൊളിയായിട്ട് ഒരു നല്ലൊരു സമയത്തിലോട്ട് കൊണ്ട് എത്തിക്കാൻ സാധിക്കുന്ന രണ്ട് കുഞ്ഞന്മാരാണ്. ഈ വരുന്ന രണ്ട് ഷായിലിയിൽ രണ്ട് കുഞ്ഞുങ്ങളാണ്. ചാ ഒരെണ്ണം വന്നിട്ട് ചാമ്പ ഷായിലിയിലും ഒരെണ്ണം വന്നിട്ട് ഒരു സബ്ജ അടിയുള്ള ഒരു ഷായിലിയുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാൻ നല്ല തെറിച്ച് തെറിച്ച് നിൽക്കുന്ന രണ്ട് കുഞ്ഞന്മാരാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളും പാരൻസും ഒക്കെ പറന്ന് റിസൾട്ട് പ്രൂവ്ഡ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞന്മാർ. ഇതിൽ വരുന്നത് സബ്ജ റക്കുവള്ളയിലും അതുപോലെ തന്നെ കയറയിലുമാണ്. നല്ല കിടിലൻ കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. നല്ല തെറിച്ച് വിട്ടിൽ കണക്ക് നിൽക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളാണ്.
ഈ വർഷം ചുറ്റിച്ച് അടുത്ത വർഷം നല്ലൊരു ടൈമിലോട്ട് കയറ്റാൻ പറ്റിയ രണ്ട് കുഞ്ഞന്മാരാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഈ വരുന്ന രണ്ട് സബ്ജയിലുള്ള രണ്ട് കുഞ്ഞന്മാരാണ്. ഇതിൽ നമ്മുടെ റൈറ്റ് ഹാൻഡ് സൈഡ് നിൽക്കുന്ന കുഞ്ഞ് സബ്ജയിൽ ഒരു കലങ്ക കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് കുഞ്ഞന്മാരാണ്. മൂത്ത കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാരൻറ്റ് സ്റ്റോക്ക് പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. റിസൾട്ട് പ്രൂവൺഡ് ആയിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്. ഇതാണ് നമ്മുടെ അടുത്ത രണ്ട് കുഞ്ഞുങ്ങൾ. ഇതിപ്പോൾ രണ്ടും രണ്ട് പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. വീഡിയോ എടുക്കാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരുമിച്ചിട്ടെന്നേ ഉള്ളൂ. ഓക്കെ, ഒരു കുഞ്ഞ് വരുന്ന റക്കി കറുപ്പിലാണ്. റക്കി കറുപ്പിൽ നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. അതുപോലെ തന്നെ മറ്റേത് സബ്ജ ശൈലിയിൽ നല്ലൊരു ഹെവി കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിച്ച് നല്ലൊരു റിസൾട്ടിലോട്ട് കൊണ്ടെത്തിക്കാം. പാരൻറ്റ് സ്റ്റോക്കൊക്കെ പറന്ന് റിസൾട്ട് പ്രൂവണ്ടാണ്. മൂത്ത കുഞ്ഞുങ്ങളും പറന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞ്. കുഞ്ഞിപ്പോൾ ഒരു രണ്ട് മൂന്ന് കല്ലിയാവും, മാക്സിമം മൂന്ന് കല്ലിയാവും. മൂന്നാം കല്ലി പൊട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ലോഫ്റ്റിൽ വെട്ടി വെച്ച ബേർഡാണ്. നിലവിൽ ചിറവ് വെട്ടിയിട്ടേക്കുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എടുക്കുക. ചിറവ് വെട്ടിയാണ് ഇട്ടേക്കുന്നത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു കുഞ്ഞാണ്. നയൻറ്റി പെർസെൻറ്റേജ് ഫീമെയിൽ ആയിരിക്കും. അപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങളാണ് നമുക്ക് കൊടുക്കാനായിട്ടുള്ള. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വേറെ ബേർഡ്സ് ഒന്നും പോസ്റ്റ് ചെയ്യുന്നില്ല. ജസ്റ്റ് കുഞ്ഞുങ്ങൾ മാത്രമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള. ഓക്കെ, അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഷായിലിയിലൊക്കെ നല്ല അടിപൊളി കുഞ്ഞന്മാരുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. ഈ വർഷം ഒന്ന് ചുറ്റിച്ച് വെട്ടി വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ടൈമിലോട്ട് കൊണ്ടെത്തിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള കുഞ്ഞന്മാർ തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്ര ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് തരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഓൾ കേരള ഡെലിവറി ഉണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ കൂട്ടി വന്ന് കണ്ടെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും വന്ന് കണ്ടെടുക്കാവുന്നതാണ്. നമുക്കും കൂടുതൽ കൺവീനിയൻറ്റ് നിങ്ങൾ ഡയറക്റ്റ് വന്നെടുക്കുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്ന് നിങ്ങൾ എങ്ങനെയാണോ ഒരു ബേർഡിനെ ജഡ്ജ് ചെയ്യുന്ന ആ രീതിയിൽ ജഡ്ജ് ചെയ്ത് എങ്ങനെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കി എടുക്കാനുള്ള അവസരമുണ്ട്. നമ്മൾ ആരെയും കമ്പൽ ചെയ്തിട്ട് ഫോഴ്സ് ചെയ്തിട്ടൊന്നും ബേർഡ് കൊടുക്കുന്നില്ല, എടുത്തേ പറ്റുള്ളൂ എന്നൊന്നും പറഞ്ഞ് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വന്ന് കണ്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം ബേർഡ് എടുക്കുക. അതുപോലെ തന്നെ ബേർഡ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. ദയവേത് സഹകരിക്കുക. അതുപോലെ നിങ്ങളിപ്പോൾ ഒരു ബേർഡിന് വേണ്ടിയിട്ട് അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ബേർഡ് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം നമ്മളത് സോൾഡ് ഔട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് റീപോസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അത് ബേർഡ് പിന്നീട് ചേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ അഡ്വാൻസ് ചെയ്യുന്നതിന് മുമ്പ് നൂറ് വട്ടം ആലോചിച്ച് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം അഡ്വാൻസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ പറയുകയാണ്, നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.